കുരു.
അതിൻ്റെ കുരു.
ഇതാ അങ്ങോട്ട് എടുക്കുന്ന, ഇങ്ങോട്ട് എടുക്കുന്ന.
ആ.
തോനുള്ളത് എടുക്ക്.
ആ.
മുണ്ട് മടക്കണം.
ഇതൊന്ന് നിർത്തിയ. ഇതെന്തിനാ കാർത്തേനി ഈ കുരു?
ഇത് വിൽക്കാൻ കൊണ്ടുപോവാ.
അതാ, ഇതെന്ത് കുരുവാന്നാ പറഞ്ഞേ?
പനംകുരു.
ഇത് കണ്ടോ?
ആ, എടുക്ക്.
ഇത് പനങ്കുരു.
ഉം, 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 ഉം.
കണ്ടോ? ഇത് എന്തിനാ, ഏത് കടയിലാ കൊണ്ടു കൊടുക്കുക?
ഇത് ചാലശ്ശേരിക്ക് പോണം.
ആ, അത് ശരി.
ഇവിടെ നിന്നല്ല.
അപ്പൊ കാർത്തേനി ഇത് എവിടുന്ന കൊണ്ടുവരിക?
ഇത് കാട്ടുന്ന്.
കാട്ടില് പനിയുണ്ടാ?
ആ, പന ഉണ്ടങ്ങനെ.
ആ.
അങ്ങോട്ട് പോണം.
ആ.
അവിടെ പോയാലേ പന കിട്ടും.
ആ, അപ്പൊ ഈ പനേരെ കുരു ഇങ്ങനെ വീണ് കിടക്കും അല്ലേ?
വീണ് കിടക്കുന്നുണ്ടാവും, കായായിട്ട് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും.
ആ.
അപ്പൊ അത് പെറുക്കുക, ചാക്കിൽ നിറക്കുക, പോരുക.
ആ. ആ, അപ്പൊ പനങ്കുരു ഇതെന്തിനാ ഉപയോഗിക്കുക?
ഇത് മുക്കാലിന്.
ഏ?
മുക്കാലിന്. നമ്മുടെ റോഡ് വക്കനൊക്കെ പാക്ക് വരുന്നില്ലേ, പൊടിയായിട്ട് ഇങ്ങനെ വരുന്നില്ലേ?
ഉവ്വ, റോഡ് സൈഡിലൊക്കെ ഈ പനങ്കുരു വെച്ച് അതുകൊണ്ട് അടയ്ക്കല്ലേ ഉപയോഗിക്കുക?
ആ, ഈ പനം ഡെപ്പോളിൽ വരുന്നില്ലെന്നാ.
ആ ആ.
പൊടി.
അത് ഇതിലേക്കല്ലേ?
ഈ റോട്ടിൽ വെക്കണ പൊടിയിലേക്കായി വരുന്നത് മുക്കാലിന്.
ഈശ്വരാ.
ആ കൊട്ടണ കാണാൻ നിങ്ങൾക്ക്.
എല്ലാ കൂട്ടുകാരും കേട്ടില്ലേ? ഈ ചേച്ചി ഇത് പനങ്കുരു കാട്ടിൽ പോയി പറക്കി കൊണ്ടുവന്ന് ഉണക്കി ഇത് വിൽക്കും. ഇതാണ് കേട്ടോ ഈ പനങ്കുരു. കണ്ടാ? ഇതൊരു കിലോയ്ക്ക് എത്ര കിട്ടും ചേച്ചിയെ?
ഇപ്പൊ 36 റുപ്യ ഉണ്ട്.
ഒരു കിലോയ്ക്ക് 36 ഉറുപ്പിക ആ ആ ശരി.
ഉണ്ട്.
ഇത് എത്ര കിലോ ഉണ്ടാവും?
എടുക്കുന്നുണ്ട് പറയുന്നുണ്ട്.
തൃശ്ശൂര് മരുന്ന് കടയിലാണോ കൊടുക്കുക?
അല്ലല്ല, ഇതിനൊരു ക്വാർട്ടേഴ്സ് വേറെ ഉണ്ട്. എന്നിട്ട് അവര് തമിഴ്നാട്ടിലേക്ക് കയറ്റി അയക്കുക.
ആ ആ.
ആ ചാക്കുകൾ നിറച്ചിട്ട്, വലിയ വലിയ ചാക്കുകൾ നിറച്ചിട്ട് കയറ്റിയിട്ട് തമിഴ്നാട്ടിലേക്ക്, ഇതിന്റെ ഗോഡാവിലേക്ക് കയറ്റി അയക്കുക.
അപ്പോൾ നിങ്ങൾ കാട്ടിൽ പോയിട്ട് ഇത് പറക്കേണ്ടി വരും.
കൊടുന്നിട്ട് ഇത് കായൊക്കെ മാറ്റി അതിന്റെ കുരൊക്കെ കഴുകിയിട്ട് ഇങ്ങോട്ട് വെയിലത്തേക്ക് ഇടുക. എന്നിട്ട് കായ അടിച്ചിട്ട് അതിന്റെ ഉള്ളിലത്തെ മണിയൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്ത് കൊടുത്തിട്ട് ഉണക്കി ചാക്കിലാക്കും. ഇതിപ്പോ നാലാമത്തെ പ്രാവശ്യം ഇപ്പൊ ഞാൻ കൊണ്ടുപോകുന്നത്.
പാക്ക് അല്ലേ?
ആ, ഇത് പാക്കിലേക്ക് അത്ര.
എല്ലാവരും കേട്ടില്ലേ? റോഡരിയിലൊക്കെ വിൽക്കുന്ന പാക്ക്. പാക്ക് എന്ന് പറഞ്ഞിട്ട് ഹിന്ദിക്കാരൊക്കെ വിൽക്കുന്നുണ്ട്. ഹിന്ദിക്കാരുണ്ട്, നമ്മുടെ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട് നല്ലോണം.
അതിൽ ചേർക്കാനുള്ളതാണ് കേട്ടോ ഈ പാങ്ക്.
ആ, ഈ
പാക്ക്, പാങ്കല്ല, പാക്ക്, പനങ്കുരു.
പൻകുരു.
അപ്പം ഈ പനങ്കുരു വെച്ചാണ് നമുക്ക്, കണ്ട, ഞാൻ ആദ്യമായിട്ട് കേട്ടത് അത്.